അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്തു സബയിലെ 22-ാമത്തെ വചനം വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ പക്ഷിയെ കാണാതായി, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പറഞ്ഞു. അതിനുശേഷം അധികം താമസിക്കാതെ തന്നെ പക്ഷി തിരിച്ച് സൈന്യത്തിലേക്ക് എത്തുന്നു. എന്നിട്ട് കാരണം ബോധിപ്പിക്കുകയാണ്, എന്താണ് ലേറ്റാകാനുള്ള കാരണം. അപ്പോൾ പറഞ്ഞു, സബയിലെ സംഭവങ്ങളെയാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അറിയാത്ത, എന്നാൽ പക്ഷി നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു സംഭവം. അതാണ് ആ ആയത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞത്, ബിമാലം തുഹിത് ബിഹി വജിതുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. യഖീനായ ദൃഢവിശ്വാസത്തോടുകൂടി അത്ര കണ്ട് യാഥാർത്ഥ്യം നേരിൽ കണ്ട് ബോധ്യപ്പെട്ട സബയിലെ ഒരു വാർത്തയും കൊണ്ടാണ് ആ പക്ഷി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വരുന്നത്. ഇനി എന്തായിരുന്നു ആ സഭയിലുണ്ടായിരുന്ന വാർത്ത? അവിടെ എന്താണ് സംഭവിച്ചത്? അതാണ് ഇനി ബാക്കി 23-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ആ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
إني وجدت امرأة تملكهم وأوتيت من كل شيء ولها عرش عظيم.
പക്ഷി പറയുകയാണ്, ഇന്നി തീർച്ചയായും ഞാൻ, വജത്തു കണ്ടിരിക്കുന്നു, ഇമ്രഅത്തൻ ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ കണ്ടു. അവളുടെ പ്രത്യേകത എന്താ? തംലിക്കുഹും, അവൾ അവിടെയുള്ള ആളുകളെ ഭരിക്കുകയാണ്. വ ഊതിയത് മിൻ കുല്ലി ഷൈഇൻ, അവൾക്ക് എല്ലാ വിഭവങ്ങളും നൽകപ്പെട്ടിരിക്കുന്നു. സഭയിലെ ഒരു പെണ്ണ്, ആ പെണ്ണാണ് ആ നാടിനെ ഭരിക്കുന്നത്. അവൾക്കാകട്ടെ എല്ലാവിധ സംവിധാനങ്ങളും അവിടെ നൽകപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല വലഹ അർശുൻ അളീം, അവൾക്ക് വമ്പിച്ച ഒരു സിംഹാസനവും അവിടെയുണ്ട് എന്ന വാർത്തയും കൊണ്ടാണ് ആ മരം കൊത്തി സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വരുന്നത്. അപ്പോൾ ഈ വാർത്ത പറഞ്ഞു. എന്തൊക്കെയാണ് ആ കണ്ട വാർത്തകൾ? ഒന്ന്, സബയിൽ ഒരു സ്ത്രീയാണ് ഭരിക്കുന്നത്. ആ സ്ത്രീയുടെ പേര് മലിക്കത്തു ബിൽഖീസ് എന്നാണ്. ബിൽഖീസ് രാജ്ഞി എന്നാണ്. സബ നാട്ടുകാരെ ഭരിക്കുന്ന ഒരു ലേഡിയാണ്. ആ ലേഡിയുടെ പേര്, സ്ത്രീയുടെ പേര് ബിൽഖീസ് എന്നാണ്. ഹിംയരി വംശജരായിരുന്നു സബ ഗോത്രം, സബഇൻ്റെ നാട് ഭരിച്ചിരുന്നത്. അതിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ബിൽഖീസ് എന്ന സ്ത്രീ. അവളാണ് ആ നാട്ടിനെ അന്ന് ഭരിച്ചിരുന്നത്. ആ ബിൽഖീസിൻ്റെ പ്രത്യേകത അവൾക്കൊരു വലിയ സിംഹാസനമുണ്ടായിരുന്നു എന്നതാണ്. ഒന്ന്, ആ നാടിനെ ഭരിച്ചു. രണ്ട്, ഭരണത്തിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും അവൾക്കവിടെ ഉണ്ട്. മൂന്നാമത്തത് മഹത്തായ ഒരു സിംഹാസനം ഉണ്ട് എന്നതാണ്. അതായത് ഭൗതികമായി എല്ലാ നിലക്കും അവർക്ക് നേട്ടമാണ്.
സബ ഭരിക്കുന്നു, എല്ലാവിധ അനുഗ്രഹങ്ങളും അവിടെയുണ്ട്, എല്ലാവിധ സംവിധാനങ്ങളും അവിടെയുണ്ട്, ശക്തരായ പോരാട്ടം നടത്താൻ കഴിയുന്ന ആളുകൾ അവിടെയുണ്ട്, എല്ലാവിധ അനുയായികളും അവളുടെ കൂടെയുണ്ട്, അതുപോലെ വമ്പിച്ച ഒരു സിംഹാസനവും അവർക്കുണ്ട് എന്നുള്ളതാണ്. ഭൗതികമായ എല്ലാ യശസ്സും അവർക്കുണ്ട്, രാജഭരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അവർക്കുണ്ട്. പക്ഷേ അവർക്കുള്ള ഒരു ന്യൂനതയെക്കുറിച്ചാണ് ഹുദ്ഹുദ് എന്ന പക്ഷി അടുത്ത ആയത്തിലൂടെ പറയുന്നത്. സൂറത്തു സബയിലെ 24-ാമത്തെ ആയത്താണ് ഇനി നമുക്ക് കേൾക്കാനുള്ളത്.
وجدتها وقومها يسجدون للشمس من دون الله وزين لهم الشيطان أعمالهم فصدهم عن السبيل فهم لا يهتدون.
ആ പക്ഷി പറയുകയാണ്, വജത്തുഹ, ഞാൻ അവളെ കണ്ടു, ആ ബിൽക്കീസിനെ കണ്ടു. വ കൗമഹ, സബയിലെ നാട്ടിലെ ബിൽക്കീസിൻ്റെ പ്രജകളെയും ഞാൻ കണ്ടു. യസ്ജുദൂന ലിശംസി, സൂര്യനെ സുജൂദ് ചെയ്യുന്നതായിക്കൊണ്ട് ഞാൻ കണ്ടു. മിൻ ദൂനില്ല, അള്ളാഹ്ക്കു പുറമെ, അള്ളാഹുവിന് പുറമെ സൂര്യനെ ആരാധിക്കുന്നതാണ് ആ ബിൽക്കീസിനെയും തൻ്റെ അനുയായികളെയും ഞാൻ അങ്ങനെയാണ് കണ്ടത്. അതായത് ആദർശമില്ലാത്തവരാണ്, മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നു. മാത്രമല്ല ആ പ്രവർത്തനങ്ങൾ വസയ്യന ലഹുമു ശൈത്താനു അഅമാലഹും, അവരുടെ പ്രവർത്തനങ്ങളെ പിശാച് അലങ്കാരമുള്ളതാക്കി അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തു. പിശാച് അങ്ങനെയാണ്, ആളുകളെ വഴിതെറ്റിപ്പിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കും. അപ്പോൾ ചെയ്യുന്നത് ശിർക്കാണ് എന്ന് പോലും ബോധ്യമില്ലാത്ത രൂപത്തിൽ തോന്നിയ രൂപത്തിലുള്ള ഇബാദത്തുകൾ ആളുകളിലേക്ക് പഠിപ്പിച്ച് അങ്ങനെ മനുഷ്യനെ വഴിതെറ്റിപ്പിക്കലാണ് പിശാചിൻ്റെ പണി. ഷിർക്കിലേക്ക് എത്തിക്കുക എന്നതാണ് പിശാചിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം. അപ്പോൾ അത് സബഇൻ്റെ നാട്ടിൽ പിശാജ് അത് പ്രവർത്തിച്ചു. പിശാജ് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം സൂര്യന് സുജൂദ് ചെയ്യുന്നത് അതൊരു അലങ്കാരമാക്കി അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തു എന്നതാണ്. വസദ്ദഹും അനിസ്സബീലി ഫഹും ലാ യഹ്തദൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, അവരെ നേർമാർഗത്തിൽ നിന്ന്, അസ്സബീലി എന്ന് പറഞ്ഞാൽ സത്യമാർഗം, അതായത് സിറാത്തുൽ മുസ്തഖീം, ഇസ്ലാമിൻ്റെ നേരായ മാർഗത്തിൽ നിന്ന് അവരെ തെറ്റിച്ചു കളഞ്ഞു പിശാജ്. മാത്രമല്ല അവർക്ക് ഹിദായത്ത് ലഭിച്ചിട്ടുമില്ല. ഹിദായത്തിൻ്റെ വഴിയിൽ നിന്ന് അവരെ തടഞ്ഞു, ശരിയായ മാർഗത്തിൽ നിന്ന് അവരെ തടഞ്ഞു, നേർവഴിയിൽ നിന്ന് അവരെ തടഞ്ഞു വച്ചു. പിശാജ് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അലങ്കാരം തോന്നിപ്പിച്ചു കൊടുത്തു എന്നൊക്കെയാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഇനി 25-ാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
ألا يسجدوا لله الذي يخرج الخبأ في السماوات والأرض ويعلم ما تخفون وما تعلنون.
അല്ലാ യസ്ജുദൂ ലില്ലാഹ്, അള്ളാഹുവിന് മാത്രമാണ് സുജൂദ് ചെയ്യേണ്ടത്. പക്ഷേ സബഇൻ്റെ ആളുകൾ ആർക്ക് സുജൂദ് ചെയ്തു? സൂര്യന് സുജൂദ് ചെയ്തു. അവിടുത്തെ രാജാവും അതായത് റാണിയും അതുപോലെ തന്നെ അവരുടെ ആളുകളുമെല്ലാം സൂര്യന് സുജൂദ് ചെയ്യുന്ന ആളുകളായിരുന്നു. എന്നാൽ ആരെയാണ് സുജൂദ് ചെയ്യേണ്ടത്? ലോകരക്ഷിതാവായ അള്ളാഹുവിനെയാണ് സുജൂദ് ചെയ്യേണ്ടത്. പക്ഷേ അവർ ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോയി. പിശാച് അവരെ തെറ്റിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞത് അല്ലാ യസ്ജുദൂ ലില്ലാ. ഇവിടെ രണ്ട് വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും. ഒന്നാമത്തത് അല്ലാ യസ്ജുദൂ ലില്ലാ, അവരെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞത് പിശാചാണ്, എന്നിട്ട് സൂര്യന് സുജൂദ് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചു എന്ന വിശദീകരണവും കാണാൻ സാധിക്കും. അതോടൊപ്പം ഹൽ ലാ യസ്ജുദൂ ലില്ലാ, അവർക്ക് അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൂടെ എന്ന ഒരു ചോദ്യവും ഇങ്ങനെയും വിശദീകരിച്ച പണ്ഡിതന്മാർ കാണുവാൻ സാധിക്കും. ആ അള്ളാഹു ആരാണ്? അതാണ് ആയത്തിൻ്റെ ബാക്കി. അല്ലതി, അവൻ എങ്ങനെയുള്ളതാണ്? യുഖ്രിജുൽ ഖബ്അ, അവൻ മറഞ്ഞുകിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ്, ഒളിഞ്ഞു കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ് അള്ളാഹു. എവിടെയുള്ളത്? ഫിസ്സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളിലുള്ള എല്ലാ മറഞ്ഞതും തെളിഞ്ഞതുമായ കാര്യങ്ങൾ അത് വെളിവാക്കി കൊണ്ടുവരുന്നവൻ, അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ, അവൻ എല്ലാം അറിയുന്നു. നിങ്ങൾ രഹസ്യമാക്കി വയ്ക്കുന്നതും പരസ്യമാക്കി വയ്ക്കുന്നതും അള്ളാഹു അറിയുന്നു എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അങ്ങനെയുള്ള അള്ളാഹുവിനാണ് സുജൂദ് ചെയ്യേണ്ടത് എന്നാണ് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇവിടെ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ ചില സവിശേഷതകളാണ് എടുത്തു പറയുന്നത്. സൂര്യനെ സുജൂദ് ചെയ്യുന്നവർ എന്തുകൊണ്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നില്ല? എങ്ങനെയുള്ള അള്ളാഹു? അവൻ ആകാശഭൂമികളിൽ മറഞ്ഞുകിടക്കുന്നതിനെയും പുറത്തു കൊണ്ടുവരുന്നവനാണ്. അവൻ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും മറച്ചു വെക്കുന്നതുമായ വിഷയങ്ങൾ കൃത്യമായി അറിയുന്നവനാണ്. വിശുദ്ധ ഖുർആനിൽ ഇനിയും മറ്റു ധാരാളം ആയത്തുകൾ, സമാനമായ ആയത്തുകൾ കാണുവാൻ സാധിക്കും. വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ രഹസ്യമാക്കി വെച്ചതും പരസ്യമാക്കി വെച്ചതും അള്ളാഹു അറിയുന്നു. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത് അലീമും ബിദാത്തി സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് അള്ളാഹു അറിയുന്നു. യഅലമു ഖായിനത്തൽ അഅയുനി വമാ തുഖ്ഫി സുദൂർ. ഖായിനത്ത് എന്ന് പറഞ്ഞാൽ ആരും അറിയാതെ പെട്ടെന്ന് കണ്ണ് ചിമ്പി നോക്കുന്ന, കണ്ണിനൊരു ചെറിയ ഒരു വ്യത്യാസം വരുത്തി നോക്കുന്ന അത്ര സസൂക്ഷ്മമായ വിഷയങ്ങൾ പോലും അള്ളാഹു അറിയുന്നു എന്നാണ്. വമാ തുഖ്ഫി സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നതും അള്ളാഹു അറിയുന്നു എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളായിക്കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇതേ വിഷയത്തിൽ ഹൃദയത്തിനുള്ളിലുള്ളത് അറിയും, നമ്മൾ മറച്ചുവെച്ചതറിയും എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഔലിയാക്കന്മാരുടെ വിഷയത്തിൽ, അമ്പിയാക്കന്മാരുടെ വിഷയത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരിക്കലും യഥാർത്ഥ വിശ്വാസത്തിന് ഉതകുന്ന കാര്യമല്ല, മറിച്ച് നമ്മുടെ വിശ്വാസത്തെ പൊളിച്ചു കളയുന്നതാണ് എന്നത് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാടുകളിൽ പാടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഹീദ്ദീൻ മാലയിൽ കാണാൻ സാധിക്കും, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടിപ്പറഞ്ഞവർ എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയത്തിനുള്ളിലുള്ളത് മുഹീദ്ദീൻ ഷെയ്ഖ് അറിയുമെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. ഒരിക്കലും ഒരു സൃഷ്ടിക്കും ഇത് ചാർത്തി കൊടുക്കാൻ പാടുള്ളതല്ല. അത് അള്ളാഹുവിന് മാത്രമുള്ള കഴിവാണ് എന്നത് നമ്മൾ പ്രത്യേകമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് പോലും ആ പക്ഷിയുടെ മനസ്സിലുള്ളത് എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ സൈന്യത്തെ പരിശോധിക്കുകയും അതിൽ ഒരു പക്ഷിയെ കാണാതാവുകയും ശേഷം ആ പക്ഷി അല്പം താമസിക്കാതെ തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വന്ന് സബയിലെ സംഭവങ്ങൾ വിവരിച്ചു കൊടുക്കുകയും അവിടെ ഒരു സ്ത്രീ, അവളാണ് ബൽഖീസ്, ആ ബൽഖീസ് എന്ന് പറയുന്ന സ്ത്രീയാണ് ആ സബയിൻ്റെ നാടിനെ ഭരിക്കുന്നത്. അവൾക്കുള്ള പ്രത്യേകത, ഭരണത്തിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും അവൾക്ക് റെഡിയാണ്, അവൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹമുണ്ട്. അതോടൊപ്പം അവൾക്ക് മഹത്തായ ഒരു സിംഹാസനവുമുണ്ട് എന്ന വാർത്തകൾ പറഞ്ഞു. മാത്രമല്ല, അവരുടെ ഒരു പ്രശ്നം ആ പക്ഷി വിവരിച്ചു കൊടുത്തു. ആ ആളുകൾ, സഭയിലെ രാജ്ഞിയും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകളും യസ്ജുദൂലി ഷംസ് മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ സൂര്യനെ ആരാധിക്കുന്ന, സൂര്യന് സുജൂദ് ചെയ്യുന്നവരാണവർ എന്ന് ആ സ്ത്രീയെയും ആ നാട്ടുകാരെക്കുറിച്ചും ഹുദ്ഹുദി എന്ന് പറയുന്ന പക്ഷി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വിവരം അറിയിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം അള്ളാഹുവിൽ പങ്കുചേർക്കലിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ് എന്ന് വിശദീകരിക്കുന്ന ഒരായത്താണ് അടുത്ത ആയത്ത്, 26-ാമത്തെ ആയത്ത്. അത് നമുക്ക് ശ്രവിക്കാം.
الله لا إله إلا هو رب العرش العظيم.
അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു. അള്ളാഹു, അതായത് നേരത്തെ കുറച്ച് വിശേഷണങ്ങൾ പറഞ്ഞല്ലോ. അള്ളാഹു ആരാണ്? യുഖ്രിജുൽ ഖബഅ, ഖബഇനെ, അതായത് ഫിസ്സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളിൽ രഹസ്യമായി കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ് അള്ളാഹു. വയഅലമു മാ തുഖ്ഫൂന വമാ തുഅ്ലിനൂൻ, നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നതും നിങ്ങൾ പരസ്യമാക്കി വയ്ക്കുന്നതും അറിയുന്നവൻ അള്ളാഹുവാണ്. അങ്ങനെയുള്ള അള്ളാഹു അവൻ ആരാണ്? ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അങ്ങനെയുള്ള അള്ളാഹുവാണ് ഇലാഹ്, അതല്ലാതെ ഒരു ഇലാഹുമില്ല. ഈ ലോകത്ത് ആരാധിക്കപ്പെടുന്ന എല്ലാത്തിനെയും നിഷേധിക്കുകയാണ്.
എന്നിട്ട് അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്നതിനെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് വീണ്ടും അള്ളാഹു പറയാണ് റബ്ബുൽ അർഷിൽ അലീം, അൽ അലീമായ അൽ അർഷിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു. ഇവിടെ ഇത് പറയാൻ പ്രത്യേകമായ ഒരു കാരണം, സബയിലെ റാണിക്ക്, അതായത് ബിൽഖീസ് റാണിക്ക് ഒരു മഹത്തായ സിംഹാസനമുണ്ട് എന്ന് പറഞ്ഞു. വലഹ അർഷുൻ അലീം എന്നാണ്. അവിടെ അലിഫ്ലാം ചേർക്കാതെയാണ് പറഞ്ഞത്. എന്നാൽ അള്ളാഹുവിൻ്റെ അർഷ് പറഞ്ഞപ്പോൾ റബ്ബുൽ അർഷിൽ അലീം എന്നാണ് പറഞ്ഞത്. അൽ അൽ ചേർത്തുകൊണ്ടാണ് അൽ അർഷ് അൽ അലീം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിന് ഭാഷാപരമായി തന്നെ അറബി ഗ്രാമർ പ്രകാരം തന്നെ വലിയ അർത്ഥവ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വലഹ അർഷുൻ അലീം എന്ന് പറയുമ്പോൾ അവൾക്കൊരു പ്രത്യേകമായ മഹത്തായ ഒരു സിംഹാസനമുണ്ട് എന്നതാണ്. അതിനർത്ഥം അതുപോലെ മറ്റ് സിംഹാസനങ്ങളില്ല എന്നല്ല, അവൾക്കൊരു മഹത്തായ ഒരു സിംഹാസനമുണ്ട്. പക്ഷേ ഇവിടെ റബ്ബുൽ അർഷിൽ അലീം എന്ന് പറയുമ്പോൾ ആ അള്ളാഹുവിന് പ്രത്യേകമായ അവന് മാത്രമായിട്ടുള്ള ഒരു മഹത്തരമേറിയ മറ്റാർക്കുമില്ലാത്ത അർഷാണ് അള്ളാഹുവിനുള്ളത് എന്നത് ഇവിടെ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ ആ വിഷയത്തിൽ പോലും അള്ളാഹുവിന് പങ്കുകാരില്ല എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു അർഷിൻ്റെ വിഷയത്തിൽ പോലും അള്ളാഹുവിൻ്റെ അർഷിന് സമമൊത്ത ഒന്നുമില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന് സമമൊത്ത ഒന്ന്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളൊത്ത ഒന്ന് എങ്ങനെയാ ഉണ്ടാവുക? ആ പരിശുദ്ധിയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തു പറയുന്നത്. അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. എന്നാൽ സഭയിലെ ആളുകൾ സൂര്യനെ ആരാധിക്കുന്നു, അത് പാടില്ല എന്നും ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അവനെ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും ആരാധിക്കേണ്ടത്. മാത്രല്ല, സഭയിലെ ആ റാണിക്ക് ഒരു മഹത്തായ സിംഹാസനമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അള്ളാഹുവിന് അതിനേക്കാൾ മഹത്വമേറിയ സിംഹാസനമുണ്ട് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു പ്രസ്താവിക്കുന്നുണ്ട്. ഈ ലോകത്ത് ഏതേത് രാജാക്കന്മാർക്കും ഏതേത് ഭരണാധികാരികൾക്കുമുള്ള സിംഹാസനത്തേക്കാൾ മഹത്വമേറിയ സിംഹാസനമാണ് അള്ളാഹുവിൻ്റേത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അലിഫ്ലാം ചേർത്തുകൊണ്ടുള്ള അൽ അർഷുൽ അലീം എന്ന് ചേർത്തിട്ടുള്ളത്. ഈ ആയത്തുകളിലൂടെ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തത്, ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തത്, അദൃശ്യവും ദൃശ്യവും അറിയുന്നവൻ അള്ളാഹു മാത്രം. ഹൃദയത്തിനുള്ളിലുള്ളത് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്.
അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളോട് കിടയൊത്ത ഒന്നും തന്നെയില്ല, അതിന് പങ്കുകാരില്ല. ഒരാളും അത് ഒരു നാമത്തിനു പോലും സമമാകുന്ന ഒരു സൃഷ്ടിയുമില്ല. അമ്പിയാക്കന്മാരോ ഔലിയാക്കന്മാരോ ആരും തന്നെയില്ല. അള്ളാഹു രഹസ്യങ്ങൾ അറിയുന്നവനാണ്, രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നവനാണ്, ഹൃദയത്തിനുള്ളിലുള്ളത് പോലും അറിയുന്നവനാണ്. അങ്ങനെയുള്ള വിശേഷണങ്ങളൊന്നും അള്ളാഹു അല്ലാത്ത ഒരു സൃഷ്ടിക്കോ ഒരു ശക്തിക്കോ ഇല്ല എന്നത് ഇവിടെ വ്യക്തമാണ്. മറ്റൊരു മനസ്സിലാക്കേണ്ട വിഷയം, പക്ഷികൾക്ക് വരെ തൗഹീദ് അറിയാം എന്നുള്ളതാണ്. ഹുദുഹുദി എന്ന് പറയുന്ന പക്ഷി സഭയിലെ റാണിക്കും നാട്ടുകാർക്കുമുള്ള പ്രശ്നമെന്ത് എന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ യസ്ജുദൂ ലിശംസി മിൻ ദൂനില്ല, അള്ളാഹ്ക്ക് പുറമെ സൂര്യനെ ആരാധിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ തൗഹീദ് അറിഞ്ഞതാണ് ഹുദുഹുദി എന്ന പക്ഷി. അപ്പോൾ പക്ഷികൾക്ക് പോലും തൗഹീദ് അറിഞ്ഞിരുന്നു എന്നതാണ്. ഇനി മറ്റൊരു ഫായിദ, ആ തൗഹീദിൽ നിന്ന് മനുഷ്യനെ തെറ്റിക്കുവാനും അവരുടെ പ്രവർത്തനങ്ങളെ അലങ്കാരമാക്കി തോന്നിപ്പിക്കുവാനും പിശാച് കഠിന പരിശ്രമങ്ങൾ എടുത്തുകൊണ്ടിരിക്കും എന്നതും അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്നതും ഈ ആയത്തുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്ന ഏറ്റവും സുപ്രധാനമായ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും വിശ്വാസത്തെ ക്രമീകരിക്കുവാനും പ്രവർത്തനങ്ങൾ സജ്ജമാക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.